ഹായ്. കപ്പയ്ക്ക് അരയ്ക്കാൻ തേങ്ങ ഇല്ലെങ്കിൽ നമ്മൾ വിഷമിക്കണ്ട. ചെറിയുള്ളി, ഇച്ചിരി കല്ലുപ്പ്, ഇച്ചിരി കാന്താരിമുളക്, വെളുത്തുള്ളി, അല്പം കുരുമുളക്, കുറച്ച് കരിയാപ്പില. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ കപ്പ ഇതേപോലെ അല്പം ചെണ്ടൻ കപ്പ ആക്കുന്നത് പോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കപ്പ ഞാൻ തിളപ്പിച്ച് വെന്ത് ഊറ്റി വെച്ചതാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാഞ്ഞത്, ഞാൻ ആദ്യം കപ്പയ്ക്കകത്ത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു കപ്പ വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇടാത്തത്. പിന്നെ ഇതിങ്ങനെ ഒഴിച്ചിട്ട് സ്വല്പം വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ തീയിലേക്ക് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി മഞ്ഞൾ കുറവാന്ന് തോന്നി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. എന്നിട്ടിത് ഒരു ഇച്ചിരി സമയം ഇതൊന്ന് വെന്തോട്ടെ. നമ്മുടെ കപ്പ നല്ല കണ്ടീഷനായി കേട്ടോ. നമ്മളിതിങ്ങനെ കുത്തി ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മളിങ്ങനെ എടുത്താൽ മതി. നല്ല അടിപൊളി കപ്പ നമുക്ക് കിട്ടും. കപ്പ നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി തേങ്ങ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. തേങ്ങ ഇല്ലെന്ന് ഓർത്തൊന്നും ആരും വിഷമിക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പ. കാന്താരിമുളക്, വെളുത്തുള്ളി, സ്വല്പം കുരുമുളക്, കുറച്ച് കരിയാപ്പില, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്. നമുക്ക് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, ചെറിയുള്ളി വേണേ. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇങ്ങോട്ടിട്ടിട്ട് ഇളക്കിയാൽ മതി. കണ്ടോ, നല്ല നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. Okay, thank you.